അമ്മ ഇഷ്ടപ്പെട്ടോ അമ്മ ഈ നൈറ്റി?
ആ, ഇഷ്ടപ്പെട്ടു.
ഓരോന്നും നമുക്ക് വെച്ച് നോക്കിയാലോ ഒന്ന്.
Okay okay.
ഈ 6 നൈറ്റി എത്ര രൂപ കൊടുക്കും?
6 നൈറ്റ് നമ്മൾ 1000 രൂപയ്ക്ക് കൊടുക്കും.
ആ എന്തൊക്കെ ഈ 6 നൈറ്റിയോ?
അതെ അതെ.
അടിപൊളി കളറ്, എനിക്ക് ഇഷ്ടപ്പെട്ട.
ഒരുപാട് ഷർട്ടിന്റെ കളക്ഷൻ ഉണ്ടല്ലേ?
ആ, ഇത് menswear starting price shirt തുടങ്ങുന്നത് 190 രൂപ മുതലാണ്.
ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ തുടങ്ങുന്നത്? 190 രൂപ മുതലോ?
190 രൂപ മുതൽ ഹോൾസെയിൽ shirt സ്റ്റാർട്ടിങ്. ഇതൊക്കെ 190 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഷർട്ടുകളാണ്.
190 രൂപ shirt കൊടുക്കാൻ പറ്റുമോ കേട്ടോ?
അതെ, 190 രൂപ മുതൽ ഹോൾസെയിൽ ഷോപ്പാണ്.
ഇത് മൊത്തം ഉള്ളതാണോ ഈ കാണുന്നതൊക്കെ?
അതെ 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 അതെ. നമ്മളെ ഇതെല്ലാം ഓഫർ പ്രൈസിന് ഇട്ടേക്കുന്ന ഷർട്ടുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുക്കാം.
അത് നോക്കിയെടുക്കാം അല്ലേ?
ആ അതെ. മാത്രമല്ല നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസമേ ഹോൾസെയിൽ പ്രൈസും റീറ്റെയിൽ പ്രൈസും ആയിട്ട് വരുന്നുള്ളൂ.
ആ
നിങ്ങൾ ഏത് ഷോപ്പിൽ, എത്ര വലിയ ഷോപ്പിൽ പർച്ചേസ് ചെയ്താലും നമ്മുടെ ഈ ഒരു പ്രൈസിന് ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സാധനം കിട്ടത്തില്ല.
കേട്ടതില്ല. എത്ര കളക്ഷൻ ആണ് ഞങ്ങളുടെ. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കളർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ,
അതൊക്കെ എടുത്തോ, ആർക്കെങ്കിലും കൊടുക്കാം. വൈഫിന് എടുത്തോ, അമ്മയ്ക്ക് നൈറ്റ് കൊടുത്തതിൻ്റെ വൈഫിന് അത് എടുത്തോണ്ട് പോകും.
വൈഫിനെടുക്കാം.
ഇവിടെ വന്നിട്ട് ഒന്നും എടുക്കാതെ പോകരുത്.
അതാണ്, ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ, ഒന്നും എടുക്കാതെ പോകരുത് ഇവിടെ വന്നിട്ട്.
ഓക്കെ
ഇതാ. ആ, അതെ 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 അതെ.
ചേട്ടാ, നമ്മുടെ ഷോപ്പ് ഇതല്ലേ ഈ കാണുന്നത്? നമ്മുടെ ഷോപ്പില്ലേ? ഓക്കെ, നമ്മൾ ഷോപ്പിലോട്ട് വരുമ്പോഴേ ഈ മെയിൻ റോഡ് ഉണ്ടോ? മെയിൻ റോഡിന്റെ സൈഡിലാണ് ഈ ഷോപ്പ് കാണുന്നത്. അവിടെ കാർ പാർക്കിംഗ് ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. ഈ കാർ പാർക്കിംഗ് നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഷോപ്പിലോട്ട് കയറാല്ലേ? അപ്പൊ ഷോപ്പിന്റെ അകത്തോട്ട് കയറിയാലോ?
ആ പോവാം.
പോവാം, പോട്ടെ.
ആ
Ivas Garments ഇല്ലേ?
അതെ അതെ.
ഇതാണ് നമ്മൾ ഷോപ്പിന് മുൻവശം കേട്ടോ. ഓക്കെ, മറക്കല്ലാരും. അങ്ങോട്ടെ തുണികളുടെ ആദായ വിൽപ്പന ഇവിടെ വന്ന് നമുക്ക് തുണികൾ തൂക്കി വാങ്ങാം കേട്ടോ.
വണ്ടി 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 കയറി കയറി കയറി.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാ ഈ കാണുന്ന സെക്ഷൻ കേട്ടോ, ഇത് ഫുള്ള് നമുക്ക് തൂക്കിയെടുക്കാനുള്ള തുണിയാണ് കേട്ടോ. ഒരു കിലോ തൊട്ട് എത്ര കിലോ വേണമെങ്കിലും തൂക്കി കൊടുക്കും ഇല്ലേട്ടോ? ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ ഒന്ന്.
ഇതെല്ലാം തൂക്കി വിൽപ്പന വരുന്നതാണ്. ഇത് കിലോ 600 രൂപ മുതൽ 950 രൂപ വരെ എല്ലാ മോഡൽസും 600 രൂപ മുതൽ 950 രൂപ വരെ ഉണ്ട്.
ഇതെല്ലാം 900
എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
തൊട്ട് 950 അല്ലേ തൂക്കി വിൽക്കുവാണ് കേട്ടോ.
കളർ ഗ്യാരണ്ടി ഉണ്ട്, സ്റ്റിച്ചിങ് ഫാബ്രിക് എല്ലാം ഗ്യാരണ്ടി ആയി പറഞ്ഞതിന്റെ കൂടെ.
അതാണ് കളർ പോത്തില്ല, സ്റ്റിച്ചിങ് പക്കയായിരിക്കും തുണി.
ഇല്ല ഇല്ല. ആ, ക്വാളിറ്റി ഉള്ള തുണികളാണ് തൂക്കി വിൽപ്പന കൊടുക്കുന്നത്.
അതാണ് അത്രയും ക്വാളിറ്റിയുള്ള തുണികളാണ്. അതെ, കുട്ടികളുടെ തുണിയാണ് ഈ കാണുന്നല്ലേ?
തൂക്കി വിൽക്കുന്നതെന്ന് പറഞ്ഞ് ലോ ക്വാളിറ്റി ഡ്രസ്സ് ഇവിടെ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ലല്ലേ? ആ
നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, മനുഷ്യൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കത്തുള്ളൂ.
ആ,
ഓക്കെ, ആ കുട്ടികളുടെ സെക്ഷൻ ആണ്. ഇതെല്ലാം കുട്ടികളുടെ ഡ്രസ്സാണ്.
എല്ലാ പ്രായക്കാരുടെയും ഉണ്ട്. Ladies wear, kids wear, menswear എല്ലാ പ്രായക്കാരുടെയും ഉണ്ട്. ഇതെല്ലാം ലേഡീസിന്റെ ഐറ്റംസ് ആണ്. ലേഡീസിന്റെ t-shirt ആണ്. ഇതെല്ലാം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ലേഡീസ് പാൻറ് വരുന്നത്.
എല്ലാം പക്ക ക്വാളിറ്റി. അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല ക്വാളിറ്റി ആണെന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും കേട്ടോ.
ആ
ഈ ഭാഗത്ത് എല്ലാം ഉണ്ട്. ഇത് അവിടെ അകത്തോട്ടിരിക്കുന്നില്ല കേട്ടോ.
അതെ, അത് അവിടെ എല്ലാം t-shirt ആണ്. t-shirt തൂക്കി വിൽപ്പനയിലുള്ള t-shirt ആണ് ഇതെല്ലാം കിടക്കുന്നത്.
എല്ലാം തൂക്കി വിൽക്കാനുള്ളതല്ലേ?
ആ, ഇതെല്ലാം തൂക്കി വിൽക്കാനുള്ള ടീഷർട്ടുകളാണ്. എല്ലാ പ്രായക്കാരുടെയും ഉണ്ട്.
എല്ലാ പ്രായക്കാരുടെ ഉണ്ട് അല്ലേ?
അതെ അതെ, എല്ലാ പ്രായക്കാരുടെയും ഉണ്ട്. എല്ലാ മോഡൽസും ഉണ്ട്. ലൈക്ര, കോട്ടൺ, പോപ്കോൺ അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്.
ഇഷ്ടമുള്ള എടുത്തുകൊണ്ട് കൊടുക്കുക, തൂക്കി തരുക, അതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കേട്ടാ. ഇങ്ങോട്ട് വന്നാലേ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് ആവശ്യം കണ്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കി എടുത്തോണ്ട് പോയല്ലേ ഷർട്ടിലല്ലേ?
അതെ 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 അതെ. നമ്മുടെ പുതിയ മോഡൽസ്, ട്രെൻഡിങ് കളക്ഷൻസ് വേണമെങ്കിൽ കാണിച്ചു തരാം.
ആഹാ, ഈ കാണുന്നേക്കല്ലേ?
ആ അതെ.
ഇതാണ് ഒരു shirt എടുത്തില്ല കേട്ടോ. എങ്ങനെ പോയാലും ഒരു സാധനം കടയിൽ ചെന്ന് 800, 900, 1000, 1000, ഇപ്പൊ 1000 ആണ് ഷർട്ടിന്റെ വില.
അതെ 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 അതെ.
ഈ shirt നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഈ shirt നമുക്ക് 365 റുപ്പീസ് ആവുന്നുള്ളൂ. 365 രൂപ.
365 രൂപ ഈ shirt കൊടുക്കും.
അതെ അതെ.
അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
ആ,
ക്വാളിറ്റി, അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല
ക്വാളിറ്റി മാത്രമല്ല ഫാഷൻസ്. ഇത് 5 സ്ലീവ് ഷർട്ടാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്.
ആണല്ലേ?
ഇതൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം മമ്മൂട്ടി ഇടുന്ന ഷർട്ടാണ്, റയോണിന്റെ മമ്മൂട്ടി ഷർട്ടാണ്.
മമ്മൂട്ടി ഷർട്ടാണല്ലേ?
അത് മാത്രമല്ല ഇത് നമുക്ക് ഇത് 4XL ആണ്.
ആ
M L XL to big സൈസും അവൈലബിൾ ആണ്. 3XL, 4XL, 5XL വരെ അവൈലബിൾ ആണ്. വണ്ണം ഉള്ളവർക്ക് യൂസ്.
5XL വരെ.
ഇതൊക്കെ റയോണിന്റെ ഷർട്ട്സ് ആണ്, പുതിയ കളക്ഷൻസ് ആണ്.
ചേട്ടൻ നേരത്തെ പറഞ്ഞത് ക്വാളിറ്റി, അതിനകത്തൊരു യാതൊരു കോംപ്രമൈസും ഇല്ല,
ഇതിൽ ക്വാളിറ്റി ഉണ്ട്, കളർ ഗ്യാരണ്ടി ഉണ്ട്, സ്റ്റിച്ചിങ്, ഫാബ്രിക് എല്ലാം ഗ്യാരണ്ടി ആണ്.
എല്ലാം ഗ്യാരണ്ടി അല്ലേ?
ഹോൾസെയിൽ ഷോപ്പാണ്, നമ്മൾ ഷോപ്പിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഷോപ്പാണ്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി ഇല്ലാത്ത ഐറ്റംസ് നമ്മളിവിടെ കൊടുക്കാറില്ല.
കൊടുക്കാതില്ലല്ലേ?
രണ്ടാമത്തെ കാര്യം, നമുക്ക് എക്സ്പോർട്ട് ഉണ്ട്, എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്. വിദേശത്ത് ബിസിനസ് നടത്തുന്ന എല്ലാവർക്കും നമ്മൾ സാധനം അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
അയച്ചു കൊടുക്കും.
ഓക്കെ. എത്ര കളക്ഷൻ ഉണ്ടോ എന്തും.
പിന്നെ ഹോൾസെയിൽ മാത്രമല്ല, ഇവിടെ വരുന്ന റീറ്റെയിലുകാർക്ക് റീറ്റെയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അങ്ങനെയുണ്ടല്ലേ?
ഹോൾസെയിൽ മാത്രമല്ല, നമ്മൾ ഹോൾസെയിൽ ഷോപ്പാണ്, പക്ഷേ റീറ്റെയിൽ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ നമ്മുടെ ഐറ്റംസിന് മുഴുവൻ ഗ്യാരണ്ടിയാണ്. നമുക്ക് ladies wear, menswear, kids wear എല്ലാം ഉണ്ട്. അത് മാത്രമല്ല, അത് കൂടാതെ തൂക്കി വിൽപ്പനയുണ്ട്.
തൂക്കി വിൽക്കുന്നോ തുണി
തൂക്കി വിൽക്കുന്ന ഐറ്റംസ് ഉണ്ട്, നമ്മളത് കാണിച്ചു തരാം. തൂക്കി വിൽക്കുന്ന ഐറ്റംസിൽ പോലും കളർ ഗ്യാരണ്ടി ഉണ്ട്.
ആന്നില്ലേ?
നമ്മളെ ലോകത്ത് എല്ലായിടത്തും തൂക്കി വിൽപ്പനയുണ്ട്.
ആ ഈ shirt കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
കേരളത്തിലെ എല്ലായിടത്തും ഒക്കെ തൂക്കി വിൽപ്പനയുണ്ട്. പക്ഷെ ആരും ഗ്യാരണ്ടി പറഞ്ഞ ഒരു ഐറ്റംസും കൊടുക്കുന്നില്ല. കളർ ഗ്യാരണ്ടി ഇല്ല, സ്റ്റിച്ചിങ്ങിന് ഗ്യാരണ്ടി ഇല്ല, ഫാബ്രിക്കിന് ഗ്യാരണ്ടി ഇല്ല. ഇതെല്ലാം ഗ്യാരണ്ടി പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് സാധനം തരാം.
സാധനം തരൂല്ലേ? ചേട്ടാ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ബിനു.
ബിനു. നമ്മുടെ ഷോപ്പ് എവിടെയാ നിൽക്കുന്നത് കറക്റ്റ് ആയിട്ട്?
ഷോപ്പ് ഇത് അടൂരിനും കൊട്ടാരക്കരയ്ക്ക് ഇടയ്ക്ക് ഏനാത്തിനടുത്ത് കുളക്കട.
കൊളക്കട. ആ
നമ്മളിപ്പോ അടൂരിൽ നിന്ന് വരുന്ന കസ്റ്റമർ ആണെങ്കിൽ ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് അര കിലോമീറ്ററൂടെ മുന്നോട്ട് വരണം. കുളക്കട ഭാഗത്തേക്ക് വരുമ്പോൾ വലത് സൈഡാണ് ഷോപ്പ്, വലത് സൈഡ്.
ഓക്കെ. നമ്മുടെ ഷോപ്പിന്റെ പേര് പറഞ്ഞില്ല.
ഷോപ്പിന്റെ പേര് Ivas, IVAS, Ivas garments.
Ivas garment.
Garments.
ഓക്കേടാ ചേട്ടാ, ഇത് കോട്ടൺ തുണി, കോട്ടൺ പാനാ ഇരിക്കുന്നത്.
അതെ അതെ, ഇത് കോട്ടൺ പാൻ്റ് ആണ്. Cotton, jeans, cargos, baggy jeans, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
ഇതെല്ലാം ജീൻസ് ഉണ്ട്, എല്ലാ മോഡലും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇതെല്ലാം കാർഗോ പാൻ്റ് ആണ് ഈ ഇരിക്കുന്ന ഫുള്ള് കാർഗോ സെക്ഷൻ.
ഓ ഇതെല്ലാം കാർ. ഏറ്റവും നമ്മളിപ്പം ഹോൾസെയിൽ റേറ്റില്ലേ പറഞ്ഞത്, ഈ പ്രൈസ് പറഞ്ഞത്.
അതെ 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 അതെ.
അന്നേരം ഒന്നോ രണ്ടോ പേരൊക്കെ അല്ല സിംഗിൾ ഒരു shirt ഒരു പാന്റ് ഒക്കെ എടുക്കാൻ വരുമ്പോ അവർക്ക് എങ്ങനെ റേറ്റ് ഒക്കെ വരും?
റീറ്റെയിലർക്ക് ചെറിയ വ്യത്യാസമേ വരത്തുള്ളൂ, ചെറിയ വ്യത്യാസമേ വരത്തുള്ളൂ.
ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. അവർക്കൂടെ വന്ന് ഇട്ട് നോക്കി എടുക്കാം, ഇട്ട് നോക്കി എടുക്കാം അല്ലേ?
ഇട്ട് നോക്കി എടുക്കാം.
അത്രയും ഇഷ്ടമുള്ള സൈസ് എടുക്കാം.
അവർക്ക് ഇഷ്ടമുള്ള സൈസ് എടുക്കാം, ഇട്ട് നോക്കി എടുക്കാം. നമ്മളെ ഇനി കളക്ഷൻസ് മേളിൽ കാണാനുണ്ട്.
ഇനി വേറെ ഉണ്ടോ മേളി?
അതെ അതെ, Ivas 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 garments.
ചേട്ടാ, നമ്മുടെ ഷോപ്പിന്റെ പേരെന്നോട് പറഞ്ഞേ. Ivas, Ivas garments.
അതെ, പോവാം.
ഓക്കേടാ, നമ്മ മേലോട്ട് പോയാലോ എന്നാ? പോട്ടെ. ആ ഇതെന്തോ ചേട്ടാ ഈ ചോപ്പ് ഡ്രസ്സൊക്കെ ക്രിസ്മസ് കളക്ഷൻ.
ഇത് ക്രിസ്മസിന്റെ പുതിയ കളക്ഷൻസ് ആണ്. നമ്മളിപ്പോ നിൽക്കുന്ന ഇത് ഫുള്ള്, അതെ അതെ, ഇത് ഫുള്ള് ladies wear ആണ്.
ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ ആ
ലേഡീസ് സെക്ഷൻ ആണ് നിൽക്കുന്നത്. നമുക്ക് ടോപ്സ്, ബോട്ടംസ് എല്ലാം അവൈലബിൾ ആണ്. ഇതെല്ലാം വെസ്റ്റേൺ ടോപ്സ്, ലേഡീസിന്റെ വെസ്റ്റേൺ ടോപ്സ് ആണ്. പുതിയ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇതെല്ലാം ടോപ്സ്, നോർമൽ ടോപ്സ് ആണ്. വർക്ക് വരുന്ന ടോപ്സ്, ജുവൽ നെക്ക് വരുന്ന ടോപ്സ്, അങ്ങനെയുള്ള മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്. എല്ലാ സൈസസും അവൈലബിൾ ആണ്. മീഡിയം M to 5XL വരെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഷോർട്ട് ടോപ്സ്, ജീൻസ് ഇടുന്ന ഷോർട്ട് ടോപ്സ്, ക്രോപ്പ് ടോപ്സ്, ഇപ്പോഴത്തെ മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്. ഇതൊക്കെ മോഡൽസ്.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഈ കളർ ഇതൊക്കെ
ഇത് നമ്മൾ ഇതെല്ലാം നമ്മുടെ പുതിയ മോഡൽസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്.
ആ
ഇതൊന്ന് കാണിച്ചു കേട്ടോ. ഇതെല്ലാം ടോപ്സിന്റെ ന്യൂ മോഡൽസിന്റെ സൈസ് കളക്ഷൻസ് ആണ്. ഞാൻ വേഗം കാണിച്ചു വിടാം.
എന്ത് രസമാണ് കാണാൻ അല്ലേ?
ഇതിനെല്ലാം ഈ പറഞ്ഞതിൻ്റെ തൊട്ട് കളർ ഗ്യാരണ്ടി ഉണ്ട്, സ്റ്റിച്ചിങ്, ഫാബ്രിക്, ഈ പറഞ്ഞ എല്ലാ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം.
അതാണ് നമ്മളെ കഴി എത്ര കഴിയാലും കളർ പോകത്തില്ല, സ്റ്റിച്ചും പൊട്ടത്തില്ല, ഉപയോഗിക്കാം. അതാണ്.
ഉപയോഗിക്കാം. റീസണബിൾ പ്രൈസിന് നിങ്ങൾക്ക് നല്ല ഐറ്റംസ്, നല്ല ക്വാളിറ്റികൾ കിട്ടത്തില്ല.
ഈ പ്രൈസിന് കേരളത്തിൽ വേറെ എങ്ങും കിട്ടത്തുമില്ല.
പാർട്ടി വെയർ ഐറ്റംസ് നിങ്ങൾക്ക് റീസണബിൾ പ്രൈസിന് ഉപയോഗിക്കാം.
ആണല്ലേ? ഓക്കെ.
അതാണ് ഇതിന്റെ ഒരു ഗുണം. നമ്മുടെ ഇവിടെ
വൺ കളക്ഷൻ ഉണ്ടോ? ഞാൻ ഇത്ര നാൾ ഞാൻ പല പല ഷോപ്പിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇത്രയും കളക്ഷൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നമ്മളിത് അഞ്ചാം വർഷത്തിലേക്ക് ഷോപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ചാമത്തെ വർഷം അല്ലേ?
അഞ്ചാമത്തെ വർഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ,
നമുക്ക് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് നമ്മളെ വിജയിപ്പിച്ചത്. അതും എടുത്തു പറയേണ്ടത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലയിലെ കസ്റ്റമേഴ്സ്.
കസ്റ്റമേഴ്സ് ഉണ്ട്. ചേട്ടാ, ഞാൻ നേരത്തെ വെച്ചില്ലേ, നമ്മൾ കേരളത്തിൽ അങ്ങേയറ്റം ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ കാണുന്നുണ്ട് ഈ വീഡിയോ. എന്നിട്ട് അവർക്ക് ഇതണക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എത്തി കൊടുത്തിരിക്കും അല്ലേ?
അവർക്ക് അയച്ചു കൊടുത്തു.
ഒന്ന് ജസ്റ്റ് വിളിച്ചാൽ മാത്രം മതി.
അവർക്ക് വിളിച്ചാൽ മതി.
നിങ്ങൾ സൈസും പറഞ്ഞു കൊടുത്താൽ ഞങ്ങൾക്ക് ഏത് ടൈപ്പ് വേണം ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ
അവർക്ക് നേരിട്ട് വരാം. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വരാം. ഓൺലൈൻ ചെയ്യേണ്ടവർക്ക് ഓൺലൈൻ ചെയ്യാം.
എത്തിച്ചു കൊടുത്തിരിക്കും.
എത്തിച്ചു കൊടുത്തിരിക്കും.
എന്നാ കളക്ഷൻ! അത് പലതും പല പല കളർ പല രൂപത്തിലും ഭാവത്തിലുള്ളതല്ലേ?
അതെ അതെ. അത് മാത്രമല്ല, നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസമേ ഹോൾസെയിൽ പ്രൈസും റീറ്റെയിൽ പ്രൈസും ആയിട്ട് വരുന്നുള്ളൂ. നിങ്ങൾ ഏത് ഷോപ്പിൽ, എത്ര വലിയ ഷോപ്പിൽ പർച്ചേസ് ചെയ്താലും നമ്മുടെ ഈ ഒരു പ്രൈസിന് ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സാധനം കിട്ടത്തില്ല.
കേട്ടത്തില്ല ചേട്ടാ. ഇത് കുറെ നേരം മതി ചേട്ടാ, കൈ കഴിക്കത്തില്ലേ? ഇതിപ്പോ ഒരുപാടായല്ലോ ഇത്.
കൈ വെച്ചിട്ട് കാണിച്ചു വിടണ്ടേ?
ഇതൊക്കെ ഇനി പറക്കി കേട്ടിട്ടുണ്ട് ഇതെല്ലാം.
അതൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ?
അമലിന് ഇതൊക്കെ കാണിച്ചു തരാം, അങ്ങനെ വിട്ടാൽ എങ്ങനെ ശരിയാവും?
അതാണ്. അയ്യോ, എത്ര കളക്ഷൻ ആണ്.
കളക്ഷൻസ് നമുക്ക് ആവശ്യത്തിനുണ്ട്. ഓരോ എവറി 1 വീക്സ് അപ്ഡേഷൻ ആണ്.
ആഴ്ച ആഴ്ച മാറിക്കൊണ്ടിരിക്കും,
ആഴ്ചയിലാഴ്ച മാറിക്കൊണ്ടിരിക്കും. ഈ മോഡൽസ് ഒന്നും അടുത്ത സ്റ്റോക്കിൽ ഉണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല. അതാണ് പ്രശ്നം അല്ലേ?
അതാണ് പുതിയ പുതിയ മോഡൽസ് വന്നോണ്ടിരിക്കും.
ആ സ്റ്റോക്കിൽ പുതിയ പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും അല്ലേ?
അതെ, പുതിയ ഫാഷൻസ് പുതിയ സ്റ്റോക്ക് വന്നോണ്ടിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടോപ്സ് ഉണ്ട്. ഇവിടെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടോപ്സ് ഉണ്ട്. ഇതെല്ലാം വെസ്റ്റേൺ ടോപ്സിന്റെ കളക്ഷൻ ആണ്. 120 പ്രൈസ് റേഞ്ച് വരുന്ന ടോപ്സിന്റെ കളക്ഷൻ ആണ് ഇതെല്ലാം.
120, ഓ 120 ടോപ്പാടാ ഈ വാരി ഇടുന്ന കേട്ടോ.
ഇതാ ഇതെല്ലാം അതാണ്.
ഇതൊക്കെ 120 കളക്ഷൻ അല്ലേ ഇതെല്ലാം?
120 തൊട്ട് മേപ്പോട്ട് എല്ലാ റേഞ്ചും ഉണ്ട്. 250, 350 വരെയാണ് ഇവിടെ ഈ റേഞ്ചിൽ ഇവിടുത്തെ ടോപ്സുകൾ വരുന്നത്.
ആണല്ലേ? ഓ ഓ ഇവിടെ എല്ലാം ഇരിപ്പുണ്ടല്ലേ?
ഇതെല്ലാം കളക്ഷൻസ് ആണ്. അതെ അതെ
എനിക്ക് വയ്യ, ഈ ബിൽഡിംഗ് ഫുള്ള് ഡ്രസ്സാ കേട്ടോ. അത് നമ്മൾ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ എടുത്തോണ്ടോ അല്ലേ?
അതെ. ടോപ്സ് മാത്രമല്ല, ബോട്ടംസ്, എല്ലാ ബോട്ടംസും അവൈലബിൾ ആണ്.
അഫോർഡബിൾ പ്രൈസ്, അതാണ് ഏറ്റവും വലിയ സംഭവം.
Leggings, jeggings, pencil pant, cigarette pant, bottle pant, teacher pant എല്ലാം അവൈലബിൾ ആണ്. കാണിക്കുന്നില്ല നിങ്ങൾ, എല്ലാം ഉണ്ട്.
ലേഡീസ് jeans pant ഒക്കെ ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്.
അതെവിടാ ഇരിക്കുന്നത്?
ജീൻസിന്റെ സെക്ഷൻ ആണ് ഇതിരിക്കുന്നത്.
ആ, ഇതെല്ലാം ജീൻസ് സെക്ഷൻ അല്ലേ?
അത് എല്ലാ മോഡൽസും ഉണ്ട്, എല്ലാ മോഡൽസും ഉണ്ട്. ഇതെല്ലാം ഷോപ്പിൽ എല്ലാവർക്കും സെറ്റ് വൈസ് ആണ്. ഷോപ്പിൽ പർച്ചേസ് സെറ്റ് വൈസ്
നമ്മൾ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഏതെടുത്താലും ക്വാളിറ്റി
ക്വാളിറ്റി ഗ്യാരണ്ടി ആണ്. അത് തന്നെ പറഞ്ഞു.
ഒരു കോംപ്രമൈസും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.